പുതുപ്പള്ളിയിൽ നങ്കൂരമിട്ട പിത്തളയിൽ നിർമ്മിച്ച ഉണ്ണികൃഷ്ണന്റെ പായ്ക്കപ്പലാണ് ഇന്ന് എൻ്റെ വീഡിയോയിൽ ശ്രദ്ധേയമായി നിൽക്കുന്നത്. പ്രയാർ വിളയവിലിൽ ഉണ്ണികൃഷ്ണൻ എന്ന ചെറുപ്പക്കാരൻ തൻ്റെ ഒരു വർഷത്തെ അധ്വാനമാണ് ഇതിനായി ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇതിലും ഇതിലും വലിയ പായ്ക്കപ്പൽ പിത്തളയിൽ തീർത്താണ് ഉണ്ണികൃഷ്ണൻ ആളുകളെ ഞെട്ടിച്ചത്. അതിനായി അനേകം അവാർഡുകളും സ്റ്റേറ്റ് അവാർഡും ലഭിച്ചിട്ടുണ്ട്. വിളയവിലിൽ മെറ്റൽ ഫാബ്രിക്കേഷൻ നടത്തുന്ന ഉണ്ണികൃഷ്ണൻ തൻ്റെ ജീവനോപാധിയായ തൊഴിൽ ഏർപ്പെട്ടതിനു ശേഷമുള്ള സമയമാണ് കലാസൃഷ്ടിക്കായി മാറ്റിവെച്ചത്. ഹൈടെക് വിദഗ്ധൻ പോലും തോറ്റുപോകുന്ന തരത്തിൽ മുട്ടത്തോടിൽ പൂട്ടുപിടിപ്പിച്ച് തുടങ്ങി അനേകം കലാസൃഷ്ടികൾ അദ്ദേഹത്തിന്റെ വർക്ക്ഷോപ്പിൽ നമുക്ക് കാണാൻ കഴിയും. ഒടുവിൽ പായ്ക്കപ്പൽ എന്ന അടുത്ത സ്വപ്നം പൂവണിഞ്ഞ നിറവിലാണ് ഉണ്ണികൃഷ്ണൻ ഇപ്പോൾ നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത് നമുക്ക് ഈ ഫോണിലൂടെ കണ്ടാൽ എത്രത്തോളം ഇതിന്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഇത് നമ്മൾ കണ്ട് തന്നെ നമ്മൾ കണ്ട് തന്നെയാണ് ഇതിന്റെ ഒരു ശരിക്കുമുള്ള ഭംഗി നമുക്കറിയാൻ കഴിയത്തുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ നമ്മൾ തീർത്ത് നമ്മളെപ്പോഴും നമ്മൾ ഓർത്ത് വെക്കേണ്ട ഒരു കലാസൃഷ്ടി തന്നെയാണ്. നാളെ നമ്മൾ നമുക്ക് എന്ത് പറ്റിപ്പോയാലും നമ്മുടെ ഈ കലാസൃഷ്ടിയാണ് നമ്മളെ ഈ ഭൂമിയിൽ ഓർക്കാനായിട്ട് നിർത്തുന്നത്. അപ്പോൾ നമുക്കിതങ്ങോട്ട് എനിക്ക് എത്രത്തോളം ഇത് കാണിക്കാൻ, ഇതിന്റെ ഭംഗി നിങ്ങളെ എത്രത്തോളം കാണിക്കാൻ പറ്റുമെന്നറിയില്ല. അദ്ദേഹം ഒരു മെഷീൻ പോലും യൂസ് ചെയ്യാതെ അദ്ദേഹത്തിന്റെ സ്വന്തം കൈകൾ കൊണ്ട് തന്നെയാണ് നമുക്ക് ഇത്രയും വലിയൊരു സൃഷ്ടി നമുക്ക് മുന്നിലേക്ക് കാഴ്ചവെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാരും കാണാതെ പോകരുത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ബാക്കി വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് അദ്ദേഹത്തോട് ആദ്യമായിട്ട് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമോ? ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ സ്വന്തമായിട്ട് പേരും ഒക്കെ ഒന്ന് പറഞ്ഞോ?
ആ. നമസ്കാരം, ഞാൻ ഉണ്ണികൃഷ്ണൻ. എനിക്ക് കരകൗശല ഉൽപ്പന്നങ്ങളുടെ പണിയുണ്ട്, പൂട്ട്, പിന്നെ സ്ഥായിയായിട്ട് ലോക്കിൻ്റെ പണികളാണ്. അതൊക്കെ ചെയ്യുന്ന കിട്ടുന്ന സമയങ്ങളിൽ ഞാൻ ഇതുപോലുള്ള ജോലികൾ ചെയ്ത് തീർക്കുക, അതെൻ്റെ ഹോബിയാണ്.
അപ്പോൾ ഇതാണല്ലേ നമ്മുടെ വീട്ടിലാണല്ലേ വർക്ക്ഷോപ്പ് ഉള്ളത്?
അതെ അതെ അതെ.
അപ്പോൾ എത്ര വർഷമായിട്ട് ഈ ഈ ഫീൽഡിൽ നിൽക്കുന്നുണ്ട്?
എൻ്റെ എൻ്റെ പിതൃക്കന്മാർ, അതായത് പൂർവികർ മൊത്തം ഇതുപോലുള്ള തൊഴിലാണ്. കരകൗശല ഉൽപ്പന്നങ്ങൾ, പഴയ ബോട്ടിൻ്റെ പ്രൊപ്പല്ലറുകൾ, അങ്ങനെയുള്ള എല്ലാം ചെയ്യുന്നതാണ്. വാള്, പരിച, കുന്തം. പിന്നെ ഞാൻ ജനിച്ചതും വളർന്നതും ബ്ലാക്ക് സ്മിത്ത് കുടുംബത്തിലാണ്. അപ്പം ജനിക്കുമ്പോൾ ജനിച്ച് കുറേ കാലം കഴിയുമ്പോൾ നമ്മൾ ചുറ്റിയായും ഈ പറഞ്ഞ പോലെ കൊടിൽ, അതായത് പ്ലെയർ, അതുപോലുള്ള പിടിച്ച് തന്നെയാണ് കളിച്ച് വളരുന്നത്. ആ ഒരു വളർച്ചയിലൂടെ മുന്നോട്ട് വന്ന് ഇപ്പോൾ ഇവിടെ വരെ എത്തിയിട്ടുണ്ട്.
അപ്പോൾ എത്ര എത്ര കാലമായി ഇത് പണിയാനായിട്ട് നമ്മൾ എത്ര സമയം എടുത്തിട്ടുണ്ടായിരുന്നു?
ഇത് ഏകദേശം കണ്ടിന്യൂ ഇത് നിർത്താതെ പണിയാവുന്ന ഒരു മൂന്ന് മാസം കൊണ്ടൊക്കെ തീരാനുള്ളതേ ഉള്ളൂ. പക്ഷേ ഞാൻ എൻ്റെ ഉപജീവന മാർഗം ബാക്കിയുള്ള സമയങ്ങളിലാണ് ഇങ്ങനെയൊക്കെയുള്ള തൊഴിൽ കണ്ടെത്തുന്നത്. സമയം കിട്ടുമ്പോഴെല്ലാം വന്നിരുന്ന് ചെയ്യുന്നു. ഇത് എനിക്ക് വീടും സ്ഥാപനവും അടുത്തടുത്തായത് കാരണം ഞാൻ എപ്പോഴും ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. അതാണ് എൻ്റെ വിജയവും. ചിലപ്പോൾ രാത്രി ഇതിനോട് ത്രില്ല് തോന്നുന്ന ദിവസം രാത്രി പത്ത് പതിനൊന്ന് മണി വരെയൊക്കെ ഇരുന്ന് ഞാൻ ഒറ്റയ്ക്കിരുന്ന് ഇതിനകത്തിരുന്ന് ചെയ്ത് അത് ചെയ്യുമ്പോൾ തന്നെ ഒരു എന്തെന്നില്ലാത്ത എനർജിയാണ്. അത് തീർക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരാഗ്രഹം.
അതെ, അത്
അങ്ങനെ തീർന്ന് കിട്ടുന്നു.
ഇത് എന്തായിരുന്നു ഇത് ഇത് ഇങ്ങനെ ഒരു കപ്പൽ പണിയണമെന്നുള്ളൊരു ഒരു മോട്ടിവേഷൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായി തോന്നുന്നത് എപ്പോഴായിരുന്നു?
കപ്പൽ പണിയെന്ന് പറഞ്ഞാൽ ഈ പായ് കപ്പലിനെ സംബന്ധിച്ചിടത്തോളം ഇതെപ്പോഴും പിന്നിൽ നിന്ന് കാറ്റടിച്ച് മുന്നോട്ട് പോകുന്ന ഒരു രീതിയാണ്. ഇത് കാണുമ്പോൾ തന്നെ ഒരു എനർജി ഉണ്ടാകും.
അതെ, അത് നമുക്കിവിടെ വന്നത് കാണുമ്പോൾ തന്നെ നമുക്കൊരു എനർജി ഫീൽ ചെയ്യും. കാരണം നമ്മൾ ഇത് ഇത്രയും ഒരു സാധനം നമുക്കിതിങ്ങനെ ഇത്ര അടുത്ത് കാണുമ്പോൾ നമുക്ക് ആ ഒരു എനർജി ഫീൽ ചെയ്യുന്നുണ്ട് ഇത് കാണുമ്പോൾ തന്നെ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ആശയത്തിന്റെ പുറത്താണല്ലേ. അപ്പോൾ എന്താണ് ഈ കപ്പൽ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, ഇതിന്റെ ആശയം എന്താണ്?
കപ്പലിനെ കുറിച്ച് ഞാൻ എനിക്ക് പറയാൻ ഒരുപാട് അറിവുകൾ വേണം. ഇത് ലോകമായ ലോകം ഉണ്ടായ കാലം മുതൽ ഈ യാത്രകളും ഇഷ്ടപ്പെടുന്ന യാത്ര ഇഷ്ടപ്പെടുന്നവരും എപ്പോഴും പായ്ക്കപ്പലിനെയും അതിനെക്കുറിച്ച് ചരിത്രം പറയാനും വേണ്ടിയുള്ള അറിവുള്ള ഒരാളല്ല ഞാൻ.
അതെ,
അതാണ് അതിനെക്കുറിച്ച് പറയാൻ അറിയില്ല.
ഓക്കെ,
എന്നാലും എനിക്ക് പായ്ക്കപ്പലിനോട് അധിക ഭയങ്കര ഭ്രമമായിരുന്നു. ഇത് നമ്മളിപ്പോൾ ഒരെണ്ണം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് നൂറ്റാണ്ടുകളോളം കേടുവരാതിരിക്കണമെങ്കിൽ ഏഹ് ഇപ്പം വെള്ളത്തിലായാലും അതിലായാലും അതുകൊണ്ടാണ് പിത്തള പോലുള്ള ലോഹത്തിൽ ചെയ്ത് വെച്ചത്. അപ്പോൾ ഒരു പക്ഷേ ഇതൊരു നൂറ് വർഷമല്ല അഞ്ഞൂറ് വർഷമായാലും ഇതിനെ നശിപ്പിച്ചാൽ മാത്രമേ നശിക്കുകയുള്ളൂ.
അതെ.
അങ്ങനെ അതുകൊണ്ടാണ് ഈ ലോഹത്തിൽ തന്നെ ചെയ്തത്.
അപ്പോൾ നമ്മൾ ആദ്യത്തെ കപ്പൽ പണിഞ്ഞിട്ട് ആ, അതായിരുന്നോ നമുക്കിതായിരുന്നോ കൂടുതൽ സമയം എടുത്തത്?
അത് തന്നെയായിരുന്നു. അത് ഏകദേശം ഒന്നര വർഷത്തിന് മേലെ.
ഓക്കെ, അതിന് എത്ര എത്ര ഏകദേശം എത്ര ഹൈറ്റ് വരുമായിരുന്നു ഇതിൽ വെച്ച്?
ഹൈറ്റ് അത് പത്തടി.
പത്തടി ഹൈറ്റ് ആയിരുന്നല്ലേ?
പത്തടി, പതിമൂന്നര അടി നീളം, നാലടി വീതി, അതായിരുന്നു എൻ്റെ കണക്ക്.
ആ, ഓക്കെ.
വലിയ പീസായിരുന്നു.
അതിൻ്റെ കണക്ക് വലിയ പീസായിരുന്നു. അതിപ്പോൾ നമുക്ക് എവിടെ ചെന്നാലും അത് നമുക്കത് കാണാൻ പറ്റും.
അത് സർഗാലയ ആർട്ട് ഗാലറി, ഇരിങ്ങൽ, കോഴിക്കോട് ഇരിങ്ങൽ, അവിടെ ഇരിപ്പുണ്ട് അതിൻ്റെ.
ഓക്കെ, അതിന് ആർട്ട് ഗാലറിയിലാണല്ലേ നമ്മളത് സൂക്ഷിച്ചിരിക്കുന്നത്.
അതെ അതെ
അപ്പോൾ ഇത് ഇത് മൊത്തം നമ്മൾ കൈകൊണ്ട് തന്നെയാണല്ലേ ചെയ്തത്, ഇതിനകത്തിലെ ഓരോ വർക്കുകളും?
അതെ അതെ. ഇതിന് കൈകൊണ്ട് മാത്രമാണ്, ഇതിന് ഡൈയോ മോൾഡിങ്ങോ ഇല്ല. ഈ കൈകൊണ്ട് ഈ കയറെല്ലാം പിരിച്ച് എടുത്ത് ഇതെല്ലാം എൻ്റെ കൈപ്പടയാണ്.
ആണല്ലേ?
ആ
അപ്പം അത്ര ഇഷ്ടത്തോടെ ചെയ്തുകൊണ്ടാണ് നമുക്ക് ഓരോ പോർഷൻസും അത്രയും ഫിനിഷിംഗ് ആയിട്ട്. ഞാൻ ഇതിൻ്റെ ഉള്ളിലെല്ലാം നമുക്ക് ഓരോ വീഡിയോ ആയിട്ട് നമ്മളിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇതിനുള്ളിലെല്ലാം അത്രയും ഫിനിഷിങ്ങോടെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് എന്നാണ് നമുക്കിതിൻ്റെ പണി തുടങ്ങിയത്? എന്നാണ് ഇത് തുടങ്ങി വെച്ചത്?
പണി തുടങ്ങിയിട്ട് ഒരു വർഷത്തിന് മുന്നെയാണ് വെച്ചത്. ഒരു വർഷത്തിന് മുന്നേ പണി തുടങ്ങിയെങ്കിലും ഇതിനിടയ്ക്ക് നിർഭാഗ്യകരമെന്ന് പറയട്ടെ, എനിക്ക് എൻ്റെ സൈഡ് ഒരു സൈഡ് സ്ട്രോക്ക് വരികയും എൻ്റെ കൈ നിശ്ചലമാവുകയും ചെയ്തു.
ഓക്കെ.
ഞാൻ ആശുപത്രി കിടന്ന സമയം ഇതേന്നുള്ള ചിന്തയായിരുന്നു സത്യം പറഞ്ഞു. തിരികെ വന്ന് അത്യാർത്തിയോടുകൂടി ഈ പണി തുടങ്ങി. എന്തോ എന്തോ ഭാഗ്യം എന്ന് വേണേൽ പറയാം. എൻ്റെ ഈ എന്നെ രക്ഷപ്പെടുത്തിയത് ഒരുപക്ഷെ ഈ തൊഴിലായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അതെ അതെ. ആ, എന്നിട്ട് ഇപ്പം ആരോഗ്യസ്ഥിതിയൊക്കെ എങ്ങനെ പോകുന്നു?
ഇപ്പം ആരോഗ്യസ്ഥിതി പഴയതിൻ്റെ അത്രയും ഒത്തില്ലെങ്കിലും ഒരു എൺപത്തഞ്ച് ശതമാനത്തോളം ഞാൻ പെർഫെക്റ്റായി എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി ഇതുപോലുള്ള എനിക്ക് ആഗ്രഹമുള്ള തൊഴിൽ ചെയ്യും തോറും എൻ്റെ പൂർവ്വമായിട്ടുള്ള പരിപൂർണമായിട്ട് ആരോഗ്യം എത്തും എന്ന്.
അതെ, ഇത് കാണുമ്പോൾ തന്നെ ഇതിൻ്റെ എനർജിയിൽ നമ്മളുടെ അസുഖമെല്ലാം നമ്മളെ മാറ്റി നിർത്തിക്കൊണ്ട് ഇതിൻ്റെ എനർജി നമ്മളെ നമ്മളിലോട്ട് അടിക്കുന്നുണ്ടല്ലേ?
ആ ഇതെല്ലാം വിദേശികൾ ചൈനക്കാർ അമർത്തിയിട്ട് ഇട്ടാത്തൊക്കെ ഇവിടെ വാരി എറിഞ്ഞിട്ട് പോലും.
ഇത് തുടങ്ങി വെച്ചത് എവിടെ നിന്നായിരുന്നു? ഇതിൻ്റെ തുടക്കം എവിടെയായിരുന്നു?
ഞാൻ പറഞ്ഞില്ലേ, ചെറുപ്പത്തിൽ തന്നെ ഞാൻ ഇതുമായിട്ട് ഉള്ള ബന്ധമുള്ള ഒരു മനുഷ്യനാണ്. പിന്നെ എന്തെങ്കിലും കൗതുകമുള്ള വസ്തു ചെയ്യണമെന്ന് ആഗ്രഹം വന്നപ്പം മുട്ടത്തോടിനകത്ത് പൂട്ട് വെച്ച് അങ്ങനെ.
ഒരു സംഭവം ഞാൻ ചെയ്തിട്ടുണ്ട്.
അതിനുവേണ്ടി നമ്മൾ എത്ര മുട്ട എടുത്തായിരുന്നു? എത്ര മുട്ട നമ്മൾ പൊട്ടി?
അത് മുട്ട ഏകദേശം അത് എണ്ണ ഇപ്പം എനിക്ക് ഓർമ്മ വരുന്നില്ല എത്ര മുട്ട, എന്തായാലും നൂറിനൊക്കെ മേലെ മുട്ട പൊട്ടിച്ചതിന് ശേഷമാണ്.
ഓക്കെ, അതിൻ്റെ ന്യൂസാണല്ലേ ഈ കാണിച്ചിരിക്കുന്നത്.
ആ അതെ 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 അതെ.
ഇപ്പൊ നമുക്ക് ഈ പൂട്ട് എവിടെയുണ്ട്?
അത് ശിലാ സന്തോഷം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മ്യൂസിയത്തിലുണ്ട്.
ഓക്കെ, അപ്പോൾ ഇനി എന്താണ് നമ്മുടെ അടുത്ത പ്ലാൻ? എന്താണ് അടുത്ത ഇനി എന്തെങ്കിലും ഇതുപോലെ ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടോ? നമുക്ക് എന്തിനി
ഉണ്ട്, അനേകമുണ്ട്.
നമുക്കിനി എന്ത് പ്രതീക്ഷിക്കാം?
എന്ത് പ്രതീക്ഷിക്കാന്ന് പറഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ ഒരു തോന്നലാണ്, ഇന്നത് ചെയ്താൽ കൊള്ളാമെന്ന്. അപ്പം നമ്മൾ നേരത്തെ അത് അത് ഏത് സമയത്ത് വരുന്നു എന്ന് പറയാൻ കഴിയില്ല.
അതെ,
ആ സമയത്ത് നമ്മൾ തോന്നുന്നത് അങ്ങ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അതിനകത്ത് അതിലൂടെ എനിക്ക് എൻ്റെ ഒരുപാട് നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്. ഞാനിത് ജോലിയെ കാശിന് വേണ്ടിയല്ല ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാ ജോലികളും അങ്ങനെ അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ട്.
അപ്പോൾ നമ്മുടെ സ്ഥലം എവിടെയായിരുന്നു എന്ന് പറയാമോ?
സ്ഥലം ആലപ്പുഴ ജില്ലയിൽ തെക്കേയറ്റം ഓച്ചിറ ക്ഷേത്രത്തിന് സമീപം പ്രയാർ എന്ന ഗ്രാമമാണ് എൻ്റേത്.
അപ്പോൾ നമ്മുടെ ഓച്ചിറ അമ്പലത്തിൽ വരാമെങ്കിൽ നമ്മൾ അവിടത്തേക്ക് എന്തെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്?
ഓച്ചിറ അമ്പലത്തിൽ കാണിക്കവഞ്ചി എല്ലാം എൻ്റെ ഒരു കൈപ്പടയാണ്.
അതെ അല്ലേ?
അതുപോലെ തന്നെ പഴവങ്ങാടി മഹാഗണപതി ക്ഷേത്രത്തിലെ ശ്രീകോവിലിൻ്റെ ലോക്ക്, പിന്നെ ചെട്ടികുളങ്ങര ക്ഷേത്രം, അതുപോലുള്ള ശ്രീകോവിലിന് പൂട്ടുകളും ചെയ്യാനൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.